الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تقتلوا أولادكم خشية إملاق نحن نرزقهم وإياكم إن قتلهم كان خطأ كبيرا.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളെ, നിർദ്ദേശങ്ങളെ, വിധിവിലക്കുകളെ ജീവിതത്തിൽ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് നന്മയുള്ളവരായി ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ ഒരു വ്യക്തി ദുഃഖിതനായിരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുകയാണ്. ആ സമയത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് ചോദിച്ചു, മാ ലക തകൂനു മഹ്സൂന, നിനക്കെന്താണോ പറ്റിയത്, എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾ, ഞാൻ മുസ്ലിമായി മാറിയിട്ടും ആ പാപങ്ങൾ അള്ളാഹു എനിക്ക് പൊറുത്തു തരികയില്ലേ എന്ന് ചിന്തിക്കുമ്പോഴാണ് എൻ്റെ മനസ്സ് സങ്കടപ്പെടുന്നത്, വേദനിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രമാത്രം മനസ്സ് വേദനിക്കാനും ഇങ്ങനെ ചിന്തിക്കാനും താങ്കൾ ചെയ്ത പാപം എന്താണ്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ജീവിച്ചത് പെൺകുട്ടികൾ ജനിക്കുക എന്നത് ഒരു തെറ്റായി, അശുഭമായി കണ്ടിരുന്ന ആളുകൾ ജീവിക്കുന്നതിനിടയിലാണ് ഞാനും ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്താഗതി, ആ ജാഹിലിയത്തിൻ്റെ ആ സംസ്കാരം എന്നിലുമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. സ്വാഭാവികമായും അവളെ ഞാൻ കൊന്നുകളയുമോ എന്ന് എൻ്റെ ഭാര്യ ഭയപ്പെട്ടു. അവൾ എന്നോട് കുട്ടിയെ വളർത്തണം എന്ന് അവൾ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അവളുടെ ആ ആവശ്യം സമ്മതിച്ചു കൊടുക്കുകയും എൻ്റെ കുട്ടി ഞങ്ങളോടൊപ്പം വളരുകയും ചെയ്തു. അങ്ങനെ അവൾക്ക് പ്രായപൂർത്തിയായി.
ആളുകൾ അവളെ വിവാഹമന്വേഷിച്ചു വരാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ആ ജാഹിലിയ ചിന്ത എൻ്റെ മനസ്സിനെ പിടികൂടി. എൻ്റെ വീട്ടിൽ ഒരു പെൺകുഞ്ഞ് വളരുകയും അവളെ ഞാൻ കല്യാണം കഴിച്ച് വിടുകയും ചെയ്യുന്നതൊക്കെ ഒരു പ്രയാസകരമായി എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് അവളെ അണിയിച്ചൊരുക്കാൻ പറയുകയും എന്നിട്ട് അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് ഇന്നിന്ന ആളുകളടുത്തേക്ക് സന്ദർശനത്തിന് വേണ്ടി പോവുകയാണ് എന്ന് ഞാൻ എൻ്റെ ഭാര്യയോട് പറയുകയും ചെയ്തു. സന്തോഷപൂർവം അവൾ എൻ്റെ കുഞ്ഞിനെ അണിയിച്ചൊരുക്കി എൻ്റെ കൂടെ പറഞ്ഞയക്കുമ്പോൾ കുട്ടിയെ ഒരിക്കലും അപകടപ്പെടുത്തരുത് എന്നെന്നോട് ആവർത്തിച്ചു പറഞ്ഞു. ഇല്ല എന്ന വാക്കുകൊടുത്ത് ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് നടന്നെടുത്തത് ഒരു കിണറിനരികിലേക്കാണ്. ആ കിണറിനരികിലെത്തിയപ്പോൾ കിണറിലേക്കുള്ള എൻ്റെ നോട്ടവും എൻ്റെ അവസ്ഥകളും കണ്ടപ്പോൾ എൻ്റെ കുട്ടി എന്നോട് പറഞ്ഞു, ഉപ്പ, നിങ്ങളൊരിക്കലും എന്നെ അപകടപ്പെടുത്തരുത്. എൻ്റെ പൊന്നുമോളുടെ ആ സംസാരം എൻ്റെ മനസ്സിൽ വല്ലാത്ത അലിവ് തോന്നിച്ചു. അവളോടൊരു അനുകമ്പയുണ്ടായി എനിക്ക്. പക്ഷേ വീണ്ടും ഞാൻ ആ കിണറിലേക്ക് നോക്കുമ്പോൾ ജാഹിലിയത്തിൻ്റെ ആ സംസ്കാരം വീണ്ടും എൻ്റെ മനസ്സിൽ തികട്ടി വന്നു. വീണ്ടും ഞാൻ അവളെ എടുത്ത് കിണറ്റിലേക്ക് എറിയുമോ എന്ന് ചിന്തിച്ചപ്പോൾ അവൾ രണ്ടാമതായി എന്നോട് പറഞ്ഞു, ഉപ്പ, ഉമ്മാക്ക് നിങ്ങളൊരു വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നെ കൊണ്ടുവരുമ്പോൾ, ആ വാക്ക് നിങ്ങൾ ലംഘിക്കരുത്. വീണ്ടും എൻ്റെ മനസ്സ് അവളോട് അനുകമ്പയുള്ള മനസ്സായി. പക്ഷെ റസൂലെ, അവസാനം ശൈത്താൻ എന്നെ അതിജയിക്കുകയും അവളെ കൊന്നുകളയണമെന്ന എൻ്റെ തീരുമാനത്തിൽ ഞാൻ അടിയുറച്ച് നിൽക്കുകയും അവളെ ഞാനെടുത്ത് തലകീഴായി ആ കിണറ്റിലേക്ക് എറിയുകയും ചെയ്തു. കിണറ്റിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കുട്ടി എന്നോട് പറഞ്ഞു, യാ അബത്തി, എൻ്റെ പൊന്നുപ്പ, ഖത്തൽതനി, താങ്കൾ എന്നെ കൊന്നിരിക്കുന്നു. ഫമകസ്തു ഹുനാക ഹത്താ ഇൻഖതഅ സൗതുഹാ ഫറജഅതു. അങ്ങനെ കിണറിലേക്ക് അടിയിൽ സ്പർശിച്ച എൻ്റെ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്നത് വരെയുള്ള അവളുടെ ആ അട്ടഹാസം അതവസാനിച്ചു എന്ന് ഉറപ്പുവരുത്തിയപ്പോൾ ഞാൻ തിരിച്ചു നടന്നു. ഫബക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അസ്ഹാബുഹു, റസൂലും സ്വഹാബത്തും കരഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൗ ഉമിർതു അൻ ഉആഖിബ അഹദൻ ബിമാ ഫഅല ഫിൽ ജാഹിലിയ ലആഖബ്തുക്. ജാഹിലിയത്തിൽ ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ ശിക്ഷ നടപ്പാക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും താങ്കൾക്കെതിരെ ഞാൻ ശിക്ഷാ നടപടി സ്വീകരിക്കുമായിരുന്നു. വിശുദ്ധ ഖുർആനിൽ 6-ാം അധ്യായം സൂറത്തുൽ അൻആമിന്റെ 140-ാമത്തെ വചനം മക്കളെ കൊന്നുകളയുന്നതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന വിശദീകരണത്തിൽ ചില തഫ്സീറുകളിൽ ഈ ചരിത്രം എടുത്തുകൊടുത്തത് നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങളെ, ഇങ്ങനെയാണ് ഒരു ജനത ജാഹിലിയ്യത്തിൽ ജീവിച്ചത്. ആ ജനതയെയാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തുദയം ചെയ്ത മുഴുവൻ മനുഷ്യരിലും അത്യുത്തമ ജനസമൂഹമാക്കി മാറ്റിയെടുത്തത്. 23 വർഷമെന്ന ചുരുങ്ങിയ കാല ജീവിതത്തിലെ വിശുദ്ധ ഖുർആനിന്റെ 114 അധ്യായങ്ങൾ കൊണ്ട് അതിനെ പകർത്തിയുള്ള തൻ്റെ ജീവിതം കൊണ്ട് നിങ്ങളാണ് ഉത്തമ സമൂഹമെന്ന സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ മാത്രം സ്വഭാവവും സംസ്കാരവും സമ്പന്നമായ ഒരു ജനതയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിയെടുത്തു. ഞാനിതിവിടെ പരാമർശിച്ചത്, ഇന്ന് സോഷ്യൽ മീഡിയകളിൽ പലപ്പോഴും യുക്തിവാദികളായ ചില ആളുകൾ വളരെ ഗൗരവത്തോടുകൂടി സമൂഹത്തോട് ചോദിക്കുന്ന ചോദ്യം, മനുഷ്യന് ഗുണമുള്ള ഒരു വചനമെങ്കിലും വിശുദ്ധ ഖുർആനിലുണ്ടോ എന്നതാണ്. ആ ചോദ്യം എത്രമേൽ വിഡ്ഢിത്തമാണ് എന്നത് ഇത്തരം ചരിത്രങ്ങൾ ആവർത്തിച്ച് നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ഒരു വചനം മാത്രമല്ല, ഖുർആനിലെ എല്ലാ വചനങ്ങളും മനുഷ്യന്റെ നന്മയെ മാത്രമാണ് പഠിപ്പിക്കുന്നത് എന്നതാണ് ഖുർആൻ പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവുക. ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ ചില ഭാഗങ്ങളിൽ അള്ളാഹ് പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രം ഉദാഹരണമായി എടുത്താൽ നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ഇസ്രായിൽ 17-ാമത്തെ സൂറത്തിന്റെ 23-ൽ അള്ളാഹ് പറഞ്ഞില്ലേ, വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ. നിന്റെ റബ്ബിന്റെ ദൃഢനിശ്ചയമാണ്, മാറ്റമില്ലാത്ത തീരുമാനമാണ് അവനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത് എന്നത്. വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യുകയും വേണം. അവിടെ അവസാനിപ്പിച്ചില്ല. ഖുർആൻ പറഞ്ഞു, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹറുഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ.
ആ മാതാപിതാക്കളിൽ ഒരാളോ അതല്ല അവർ രണ്ടുപേരും തന്നെയോ വാർദ്ധക്യാവസ്ഥയിൽ നിന്റെ കൂടെയുണ്ടാകുന്ന സമയത്ത് ഒരിക്കലും നീ അവരോട് ഉഫിൻ എന്ന് നീ പറഞ്ഞു പോകരുത്, ചേ എന്ന് പോലും പറയരുത്. വലാ തൻഹർഹുമ, നീ അവരെ പേടിപ്പിക്കരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമ, അവരോട് മാന്യമായി സംസാരിക്കണം. സഹോദരങ്ങളെ, മാതാപിതാക്കളോട് മാന്യമായി ഇടപെടണം, അവരെ സംരക്ഷിക്കണം, അവരോട് ചേ എന്ന വാക്ക് പോലും പറയരുത് എന്നത് മാനവതക്ക് അനുഗുണമായ മനുഷ്യന് നന്മ പഠിപ്പിക്കുന്ന സന്ദേശമല്ല എന്ന് ആർക്കാണ് ലോകത്ത് പറയാനാകുക? ഇനി അവിടെ അവസാനിച്ചോ? അതേ സൂറത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ വീണ്ടും പറഞ്ഞു, വആതിദൽ ഖുർബാ ഹഖഹു വൽ മിസ്കീന വബ്ന സബീലി വലാ തുബദ്ദിർ തബ്ദീറാ. വആതിദൽ ഖുർബാ ഹഖഹു, അടുത്ത ബന്ധമുള്ളവന് അവന്റെ അവകാശങ്ങൾ നീ വകവെച്ചു കൊടുക്കണം. വൽ മിസ്കീൻ, സാധുവിനും വബ്ന സബീൽ, വഴിയാത്രക്കാരായ ആളുകൾക്കും. വലാ തുബദ്ദിർ തബ്ദീറാ, നീ ഒരിക്കലും നിന്റെ ധനം ദുർവ്യയം കാണിക്കരുത്. അടുത്ത ബന്ധമുള്ള ആൾക്ക് അവന്റെ അവകാശം കൊടുക്കണം, അഗതിയെ പരിഗണിക്കണം, വഴിയാത്രക്കാരനെ പരിഗണിച്ച് അവനെ സഹായിക്കണം, ഒരിക്കലും ദുർവ്യയം കാണിക്കരുത് എന്നത് സഹോദരങ്ങളെ എങ്ങനെയാണ് മാനവതയുടെ നന്മയല്ലാതെ മനുഷ്യന് സമ്മാനിക്കുന്നത്? ഇതേ സൂറത്ത് തന്നെ വീണ്ടും വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതെന്താ? വലാ തഖ്തുലൂ ഔലാദകും ഖശിയത ഇംലാഖ് നഹ്നു നർസുഖുഹും വഇയ്യാകും. ദാരിദ്ര്യം വരോ എന്ന് പേടിച്ച് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ കൊല്ലരുത്. നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഒക്കെ ഉപജീവനം തരുന്നത് നാം തന്നെയാണ്. ഇത്തരം ആളുകൾ ഖുർആനിൽ ഒരു നന്മയുള്ള വചനം പോലും ഇല്ല എന്ന് പറയുന്ന ഇതേ കാലത്ത് തന്നെ മറ്റൊരു തലക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? യൂറോപ്യൻ നാടുകളിൽ, പാശ്ചാത്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ നാടുകളിൽ, ഏഷ്യയിലെ തന്നെ അറിയപ്പെടുന്ന പല നാടുകളിലുമൊക്കെ സംഭവിക്കുന്നത് എന്താ? കുട്ടികളില്ലാത്തതിൻ്റെ പ്രയാസം രാജ്യം അനുഭവിച്ചിട്ട് രാജ്യം അവാർഡുകൾ, സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുകയാണ് കൂടുതൽ കുട്ടികളുള്ള മാതാപിതാക്കൾക്ക്. മാത്രമല്ല, ഈ അടുത്ത ദിവസം ചില രാജ്യങ്ങൾ തീരുമാനിച്ചത് ആഴ്ചയിൽ 4 ദിവസം ജോലി സ്ഥലത്ത് പോവുക, 3 ദിവസം കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടാകണം. എന്തേ?
യുവാക്കളുടെ തലമുറ നാട്ടിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നാളെ ഈ നാടിൻ്റെ നായകത്വം ഏറ്റെടുത്ത് നാടിന് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ചെറുപ്പക്കാരില്ലാതെ പോകുന്നു. ഇവരൊക്കെ ആരാ? ഒരു കാലത്ത് കൂടുതൽ കുട്ടികൾ പ്രസവിക്കപ്പെടുന്നവർക്ക് ശിക്ഷ ഏർപ്പെടുത്തിയ നാടുകൾ തിരിച്ചു നടക്കുകയാണ്. എത്ര കൃത്യമാണ് ഖുർആനിന്റെ പ്രയോഗം. സഹോദരങ്ങളെ, ഈ പറഞ്ഞ സൂറത്ത് മാത്രം എടുത്താൽ, ഈ 17-ാമത്തെ സൂറത്ത് സൂറത്തുൽ ഇസ്രാഇന്റെ 23 മുതൽ 38 വരെയുള്ള ഒരു 10-15 ആയത്തുകൾ നമ്മൾ, ഒരു 16 വചനം നമ്മൾ എടുത്താൽ അവിടെ മാത്രമല്ല പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? അള്ളാനെ മാത്രമേ ആരാധിക്കാവൂ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, അവർക്ക് കാരുണ്യത്തിന്റെ ചിറക് താഴ്ത്തി കൊടുക്കണം, അടുത്ത ബന്ധുവിന്, സാധുവിന്, വഴിയാത്രക്കാരന് അവൻ്റെ അവകാശങ്ങൾ നൽകണം, ഒരിക്കലും ധനം ദുർവ്യയം ചെയ്യരുത്, പിശുക്ക് കാണിക്കരുത്, ധൂർത്ത് കാണിക്കരുത്, ദാരിദ്ര്യം പേടിച്ച് കുട്ടികളെ കൊല്ലരുത്, വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്, അന്യായമായി മനുഷ്യനെ കൊന്നുകളയരുത്, അനാഥയുടെ സ്വത്തിനോട് അനീതി കാണിക്കരുത്, ഏർപ്പെട്ട കരാറുകൾ ലംഘിക്കരുത്, കരാറു പാലിക്കണം, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്, അറിവില്ലാത്തതിൻ്റെ പിറകെ പോകരുത്, അഹന്ത കാണിച്ച് അഹങ്കാരം കാണിച്ച് ഭൂമിയിൽ നടക്കരുത്. 6230 30 ചില്ലാനം ആയത്താണ് ഖുർആനിലുള്ളത്. അതിലെ വെറും 16 വചനങ്ങൾ മാത്രം മനുഷ്യനെ പഠിപ്പിച്ച നന്മകളാണിത്. സഹോദരങ്ങളെ, ആത്മാർത്ഥമായിട്ടൊരാൾ ഈ ഖുർആനിനെ പഠിക്കുന്നുവെങ്കിൽ ആർക്കാണ് ഇതിൽ നന്മ കണ്ടെത്താതിരിക്കാൻ കഴിയുക? അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത്തരം പ്രചാരണങ്ങൾ നാട്ടിൽ സജീവമാകുമ്പോൾ അതിനെ ചെറുത്തു നിൽക്കാൻ നമുക്ക് കഴിയണം. സമൂഹത്തെ നമ്മളിത് പഠിപ്പിക്കണം. ഈ ഖുർആനിന്റെ നന്മയും ഖുർആൻ പഠിപ്പിച്ച മാനവതയ്ക്ക് ഗുണം ചെയ്യുന്ന, മാനവതയെ എല്ലാ തിന്മകളിൽ നിന്നും മോചിപ്പിക്കുന്ന ഈ ഖുർആനിന്റെ ആശയത്തെ സമൂഹത്തിന് നമ്മൾ പകർന്നു കൊടുക്കണം. അതിന് വിവിധ പദ്ധതികളും സംവിധാനങ്ങളും നമ്മളുടെ അടുത്തുണ്ട്. ആ സംവിധാനങ്ങളെയും ആ പദ്ധതികളെയും എല്ലാം ബോധപൂർവം ഉപയോഗപ്പെടുത്തി ഇത്തരം ആളുകളുടെ പ്രചാരണത്തിന് മറുപടി കൊടുക്കാൻ നമുക്കാകണം. അതിൽ ഒന്നാമത്തത് എങ്ങനെയാകണം എന്നറിയോ? സ്വഹാബത്ത് ആയിഷ റളിയല്ലാഹു അൻഹയോട് വന്ന് ചോദിച്ചില്ല, റസൂലെ, ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കാണ്, ഉമ്മ, എന്താണ് റസൂലിന്റെ സ്വഭാവം? എന്താ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്? കാന ഖുലുഖുഹു അൽ ഖുർആൻ. റസൂലിന്റെ സ്വഭാവം തന്നെ ഖുർആനാണ്. അതാണ് ഒന്നാമത്തെ വഴി. റസൂൽ ആയത്തോതി അർത്ഥം പറഞ്ഞു കൊടുക്കുക മാത്രല്ല ചെയ്തത്, ഈ പറഞ്ഞതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. അങ്ങനെ ജീവിച്ചു കാണിക്കണം സമൂഹത്തിൽ നമ്മൾ.
നമ്മൾ മാതാപിതാക്കളോട് പെരുമാറുന്നതും അവർക്ക് നന്മ ചെയ്യുന്നതും കണ്ടിട്ടു വേണം നമ്മുടെ കടയിലുള്ള ഒരു ഇതര മതസ്ഥനായ അല്ലെങ്കിൽ മതചിന്ത തന്നെ ഇല്ലാത്തൊരു മനുഷ്യന് ഓനോൻ്റെ ഉമ്മാനെ ഉപ്പാനെ എത്ര പരിഗണിക്കുന്നുണ്ട്. ആ പരിഗണനയ്ക്ക് അവനെ പ്രേരിപ്പിച്ചത് എന്താണ്? അവൻ്റെ മതമാണ്. ഭാര്യയോട് അന്യായം കാണിക്കാത്ത, ഭാര്യയെ ചതിക്കാത്ത, വഞ്ചിക്കാത്ത, അവളോട് സ്നേഹത്തോടു കൂടി മാത്രം സംസാരിക്കുന്ന, അവളുടെ ആവശ്യങ്ങളെ പരിഗണിക്കുന്ന നമ്മളാകുന്ന ഭർത്താവിനെ കണ്ട് നമ്മുടെ ഇതര മതസ്ഥനായ ദീനറിയാത്ത നമ്മുടെ അയൽവാസിക്ക് പറയാനാകണം, അവനെന്ന നല്ല ഭർത്താവിനെ നല്ല ഭാര്യയെ സൃഷ്ടിച്ചെടുത്തത് അവൻ്റെ മതമാണ്, അവൻ്റെ വേദഗ്രന്ഥമാണ്, അവൻ്റെ പ്രവാചകനാണ് എന്ന് പറയണം. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത് എന്ന ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും നന്മയുള്ള ഈ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തെ നമ്മോട് കച്ചവടത്തിൽ ഏർപ്പെടുന്ന മനുഷ്യന് നമ്മുടെ പെരുമാറ്റം കണ്ട് ഈ ആയത്തിനെ മനസ്സിലാക്കാൻ കഴിയണം. കുട്ടികളോട് നീതി കാണിക്കുന്ന, അവരെ ദീനിൽ വളർത്തുന്ന നല്ല പിതാവിനെ നമ്മിൽ നിന്ന് കണ്ടിട്ടു വേണം islam പഠിപ്പിച്ച പിതാവിനെ സമൂഹം മനസ്സിലാക്കാൻ. എന്ത് കല്യാണാണെങ്കിലും സൽക്കാരാണെങ്കിലും എന്ത് കുടിയലാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ധൂർത്തില്ലാത്ത ഒരു സംസ്കാരത്തെ സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചിട്ടു വേണം ഇത്രയൊക്കെ കയ്യിലുണ്ടായിട്ടും അടങ്ങിയൊതുങ്ങി ചെലവഴിച്ച് ദുർവ്യയം കാണിക്കാതിരിക്കാൻ ഇവനെ പ്രേരിപ്പിച്ചത് അവന്റെ മതമാണെന്ന് സമൂഹം പഠിക്കാൻ. നല്ല കാര്യങ്ങൾക്കെന്തിനും പരലോകത്ത് കൂലി കിട്ടുന്ന ഏതു കാര്യത്തിനും, അത് ഇതര മതസ്ഥനായ ഒരാളുടെ വീട് നിർമ്മാണത്തിലാണെങ്കിൽ പോലും പങ്ക് ചേർന്നിട്ടു വേണം. നല്ലതിന് കൊടുക്കുന്നിടത്ത് പിശുക്ക് കാണിക്കാത്ത സ്വഭാവം ഇവനെ പഠിപ്പിച്ചത് ഇവന്റെ വിശുദ്ധ ഗ്രന്ഥമാണ് എന്ന് സമൂഹം നമ്മളിൽ നിന്ന് വായിച്ചെടുക്കാൻ. നമ്മളും നമ്മുടെ സഹോദരങ്ങളും നമ്മളും നമ്മുടെ സഹോദരിമാരുമൊക്കെയുള്ള ബന്ധം കണ്ടിട്ട് വേണം കുടുംബ ബന്ധമെന്നതിന് islam എത്ര സ്ഥാനം നൽകുന്നുണ്ട് എന്നത് സമൂഹം പഠിക്കാൻ. ഒരു ആത്മവിമർശനത്തോടുകൂടി സ്വന്തത്തിലേക്ക് തിരിഞ്ഞും സ്വന്തം നെഞ്ചിലേക്ക് വിരൽ ചൂണ്ടിയും സ്വന്തം മനസ്സാക്ഷിയോട് അങ്ങനെ ഒരു ജീവിതം കാഴ്ചവെക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, മനസ്സെന്തുത്തരം നൽകുന്നുണ്ട്? അപ്പോഴാണ് ജീവിക്കുന്ന ഖുർആനുകളാകാൻ നമുക്ക് സാധിക്കുന്നത്. ആ ജീവിക്കുന്ന ഖുർആനാകാൻ പറ്റി എന്നതാണ് അന്ധകാരങ്ങളിൽ കഴിഞ്ഞ, എല്ലാ തോന്നിവാസങ്ങളിലൂടെയും കഴിഞ്ഞ, സ്വന്തം കുഞ്ഞിന്റെ രോദനം കേൾക്കുമ്പോൾ പോലും സ്വന്തം പൊന്നോമനയുടെ ആ മാർദ്ദവത്വമുള്ള നിഷ്കളങ്ക മുഖം കാണുമ്പോൾ പോലും മനസ്സിൽ കാരുണ്യം കടന്നു വരാത്ത മനുഷ്യരിൽ നിന്ന് മരണവേളയിൽ കിട്ടിയ ഒരിറ്റു വെള്ളത്തെ പോലും പങ്കുവെക്കുന്നൊരു ജനതയെ സൃഷ്ടിച്ചെടുത്തത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഖുർആനിന്റെ ആശയങ്ങൾ ജീവിച്ചു കാണിക്കാൻ പറ്റുന്നതാണെന്ന് ജീവിതം കൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ടാണ്. അതുകൊണ്ട് ഇത്തരം ആശയങ്ങൾ പഠിക്കുമ്പോൾ, ഈ ഖുർആനിന്റെ പേരിൽ നമ്മൾ അഭിമാനം കൊള്ളുമ്പോൾ, ഈ ഗ്രന്ഥത്തിന്റെ അനുയായികളാകാൻ കഴിഞ്ഞതിൽ നമ്മൾ വലിയ സന്തോഷം കാണിക്കുമ്പോൾ, അത് നമ്മളുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ആ മധുരത്തെ ഇരട്ടിയാക്കാനും ഈ നന്മയെ സമൂഹത്തിന് പകർന്നു കൊടുക്കാനും സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. അതാണ് ആരോപണങ്ങൾ പെയ്തിറക്കുന്ന ഈ കാലത്ത് നമുക്ക് സ്വീകരിക്കാനുള്ള ഒന്നാമത്തെ പ്രതിരോധം എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു നന്മകൾക്ക് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ ദിവസവും പല നിലക്കുള്ള പ്രയാസങ്ങളുടെ വാർത്തകൾ, പല നിലക്കുള്ള വിപത്തുകൾ നമ്മൾ ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുകയാണ്, പലപ്പോഴും ജീവിതത്തിൽ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കാൻ. നമ്മെ സംബന്ധിച്ചിടത്തോളം രണ്ട് നിലക്കുള്ള സുരക്ഷാ മാർഗങ്ങൾ വിപത്തുകളിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാം. ഒന്ന്, ഭൗതികമായി നമുക്കൊരുക്കാൻ കഴിയുന്ന, മനുഷ്യരെന്ന നിലക്ക് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. പക്ഷെ അതിന് പരിധികളുണ്ട്, അത് നമ്മൾ ചെയ്യേണ്ടതാണ്. രണ്ടാമത്തൊന്ന്, ആത്മീയമായി നമ്മൾ സ്വീകരിക്കേണ്ട ചില രക്ഷാമാർഗങ്ങളും സുരക്ഷാ കവചങ്ങളും അത് നമ്മൾ സ്വീകരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച, ഒരുപക്ഷെ ഇരിക്കുന്ന ഭൂരിപക്ഷം ആളുകൾക്കും മനപ്പാഠമുള്ള ഒരു ദിക്റാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം. രാവിലെ 3 തവണയും വൈകുന്നേരം അസർ കഴിഞ്ഞ് സൂര്യാസ്തമയത്തിൻ്റെ മുൻപ് 3 തവണയും ചൊല്ലേണ്ട, നമ്മളൊക്കെ ചൊല്ലുന്ന ദിക്ർ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ആ നാമത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആ നാമത്തോടൊപ്പം ആകാശഭൂമികളിലുള്ള ഒന്നും ഉപദ്രവിക്കുകയില്ല എന്നതാണ് ആ ദിക്റിൻ്റെ ആശയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, രാവിലെയും വൈകുന്നേരവും ഒരാൾ ഈ ദിക്ർ ഉരുവിടുകയാണെങ്കിൽ പല നിലക്കുമുള്ള ഉപദ്രവങ്ങൾ, മറ്റുള്ള പലതിൻ്റെയും, അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് ഇവിടെയുള്ള എല്ലാം, അവയിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളിൽ നിന്നും പെട്ടെന്ന് മനുഷ്യനെ തേടിയെത്തുന്ന വിപത്തുക്കളിൽ നിന്നും അവന് സുരക്ഷ നൽകുന്ന ദിക്റാണ് ഈ ദിക്ർ. രാവിലെയും വൈകുന്നേരവും 3 തവണ ചൊല്ലൽ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം എന്ന ഈ ദിക്ർ. അതുകൊണ്ട് ഇത്തരം ആത്മീയമായ രക്ഷാകവചങ്ങൾ കൂടി നമ്മൾ സ്വീകരിക്കണം. വിശുദ്ധ ഖുർആനിനെയും പ്രവാചകാധ്യാപനങ്ങളെയും നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. അതിന് പഠിക്കാനുള്ള അവസരങ്ങളെ QHLS പോലെയുള്ള സംവിധാനങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ കുട്ടികളുടെ CRE class, അതിൽ നമ്മുടെ മക്കളെ പറഞ്ഞയക്കണം. ഇപ്പോൾ എല്ലാ ഞായറാഴ്ചയും നമ്മുടെ മദ്രസയിൽ വെച്ചുകൊണ്ട് രാവിലെ 8 മണി മുതലാണ് കുട്ടികളുടെ CRE class നടക്കുന്നത്. അതിലൊക്കെ നമ്മുടെ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ islam ഇൻ്റെ ജീവിക്കുന്ന പതിപ്പുകളായി എല്ലാ ആരാധനാകർമ്മങ്ങളിൽ, പ്രാർത്ഥനകളിൽ, ദിക്റുകളിൽ ഒക്കെ ശ്രദ്ധയുണ്ടായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക, സാമ്പത്തിക, മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്കിടയിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന പലരും നമ്മുടെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, നമ്മുടെ പ്രിയപ്പെട്ട പലരും രോഗികളാണ്. ആശുപത്രികളിൽ കഴിയുന്നവരുണ്ട്, വീടുകളിൽ വേദന സഹിച്ച് കഴിയുന്നവരുണ്ട്. പടച്ച റബ്ബ് അവരുടെ എല്ലാവരുടെയും രോഗത്തിന് പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരം പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ മരണപ്പെടുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് മരണത്തെ സ്വീകരിക്കാൻ കഴിയുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ തേടി വരുന്ന എല്ലാത്തരം മുസീബത്തുകളിൽ നിന്നും പൊടുന്നനെ ഉണ്ടാകുന്ന എല്ലാത്തരം പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്കെല്ലാവർക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.